പ്രാർത്ഥനയാകുന്ന മതിൽ കൊണ്ട് ദേശത്തെ വലയം ചെയ്യുവാനും ഇടിഞ്ഞു കിടക്കുന്ന സ്ഥാനങ്ങളിലൂടെ ശത്രു അകത്ത് കയറാതെ വണ്ണം ഇടിവിൽ നിൽക്കുവാനും ദൈവത്താൽ ആക്കപ്പെട്ടിരിക്കുന്നവരത്രേ ദൈവത്തിൻ്റെ ജനം. പ്രാർത്ഥനയിൽ നാം ദൈവത്തോട് സംസാരിക്കുന്നു. പ്രാർത്ഥന ശത്രുവിൻ്റെ ആധിപത്യങ്ങളെ തകർക്കുകയും അവൻ്റെ അധികാരങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. യെഹെസ്കേൽ പ്രവചനം ഇരുപത്തി രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പതാം വാക്യം, ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ലതാനും. അതെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഇടിവിൽ നിൽക്കുന്ന ഒരു ദൈവപൈതലിനെ ദൈവം ഇഷ്ടപ്പെടുന്നു. എന്തിനെന്ന് ചോദിച്ചാൽ, ദേശം പാപം നിമിത്തം അധപ്പതിച്ച് കിടക്കുമ്പോൾ ദേശത്തെ നശിപ്പിപ്പാതിരി നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഇടിവിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതൽ ദൈവത്തോട് മധ്യസ്ഥതയണയ്ക്കുകയാണ്. ഇടിവിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതൽ എപ്പോഴും ദൈവത്തിന് വിലയുള്ള ഒരു വ്യക്തിത്വമാണ്. അതെ, നമ്മുടെ ജീവിതത്തിൽ നാം ദൈവസന്നിധിയിൽ മധ്യസ്ഥതയണച്ച് പ്രാർത്ഥിക്കുന്ന സ്വഭാവമുണ്ടാകണം. യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായം അതിൻ്റെ പതിനാ പതിനാറാം വാക്യം, പക്ഷപാതം ചെയ്യുവാൻ ആരുമില്ല എന്ന് അവൻ കണ്ടിട്ട് ആശ്ചര്യപ്പെട്ടു എന്ന് നാം വായിക്കുന്നു. അതെ, ഇടിവിൽ നിൽക്കുവാൻ, മധ്യസ്ഥതയണയ്ക്കുവാൻ, പക്ഷപാതം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ദൈവം ദേശത്ത് തൻ്റെ ഭക്തന്മാരെ അന്വേഷിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം പഠിക്കുമ്പോൾ, ഞാൻ ചെയ്യുവാനുള്ള കാര്യം അബ്രഹാമിനോട് മറച്ചു വയ്ക്കുമോ? അതെ, ദൈവസന്നിധിയിൽ യാഗം ചെയ്ത് നിയമം നിയമം കഴിച്ച അബ്രഹാമിനോട് ദൈവം ചില വ്യവസ്ഥിതികൾ മറന്നു കളയത്തില്ല. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അഭയയാചന കഴിക്കുകയും ചെയ്യുന്ന ഒരു ദൈവ പൈതലിനോട് ദൈവം ഒന്നും മറച്ചു വയ്ക്കുകയില്ല. അതെ, നമ്മുടെ ജീവിതത്തിൽ നാം തിരിച്ചറിയുക, ദേശത്തിൻ്റെ നടുവിൽ അനേക ക്ഷാമം, പ്രതിക പ്രതികൂലങ്ങൾ, മാറാവ്യാധികൾ, ദുഃഖങ്ങൾ, പൈശാചിക മണ്ഡലങ്ങളുടെ കടന്നുകയറ്റങ്ങൾ, ദുഷ്ടൻ്റെ ആധിപത്യങ്ങൾ അങ്ങനെ ഒന്നൊന്നായി ഉയർന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന, മധ്യസ്ഥതയണയ്ക്കുന്ന ഒരു ദൈവവൈതലിൻ്റെ പ്രാർത്ഥനയ്ക്കു വിലയുണ്ട്.
യഹോവേ, നിന്റെ ജനത്തോട് ക്ഷമിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന സ്വഭാവം നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അപ്രകാരം മധ്യസ്ഥത അണയ്ക്കുന്നവരായി, ഇടിവിൽ നിൽക്കുന്നവരായി, ദൈവമുഖം അന്വേഷിക്കുന്നവരായി ഈ തലമുറയിലും അനേകരെ ദൈവം അന്വേഷിക്കുന്നു. അവരിൽ ഒരുവനായി തീരുവാൻ നമുക്കും ഒരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.